കുബേരൻ പതിനായിരം വർഷം ജലത്തിൽ തല കീഴായി നിന്ന് ബ്രഹ്മാവിനെ തപസ്സു ചെയ്തു. എന്നിട്ടും ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടില്ല. പിന്നീട് പഞ്ചാഗ്നി മധ്യത്തിൽ പ്രവേശിച്ച് ഒറ്റക്കാലിൽ ഉഗ്രമായ തപസ്സനുഷ്ഠിച്ചു. സന്തുഷ്ടനായ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് വരം ചോദിച്ചുകൊള്ളാൻ ആജ്ഞാപിച്ചു. തനിക്ക് ഒരു ലോകപാലകനാകണമെന്നും ധനത്തിന്റെ ഉടമസ്ഥത നൽകണമെന്നും കുബേരൻ അപേക്ഷിച്ചു. അതുകേട്ട് ബ്രഹ്മാവ് കുബേരന് വാഹനമായ ശംഖനിധിയും പത്മനിധിയും പുഷ്പക വിമാനവും കൊടുത്തു. അതിന്റെ ശേഷം ബ്രഹ്മാവ് കുബേരനെ അഷ്ടദിക്പാലകന്മാരിൽ ഒരാളാക്കി. ഇന്ദ്രൻ, അഗ്നി, യമൻ, നിരൃതി, വരുണൻ, വായു, കുബേരൻ, ശിവൻ ഇവരാണ് അഷ്ടദിക്പാലകന്മാർ. അവരിൽ കുബേരന്റെ പട്ടണത്തിന് മഹോദയം എന്നാണ് പേര്. പ്രസന്നനായ കുബേരൻ അച്ഛനായ വിശ്രവസിന്റെ അടുക്കൽ ചെന്ന് വിവരങ്ങൾ ധരിപ്പിച്ചു. അച്ഛനും കുബേരനെ അനുഗ്രഹിച്ചു. തനിക്ക് വസിക്കുവാൻ ഒരു നഗരമുണ്ടാക്കി തരണമെന്ന് കുബേരൻ അപേക്ഷിച്ചു. അതനുസരിച്ച് ദക്ഷിണ സമുദ്രത്തിന്റെ മധ്യത്തിൽ ത്രികൂട പർവ്വതത്തിന്റെ ഉപരിതലത്തിൽ വിശ്വകർമ്മ നിർമ്മിതമായ ലങ്കാപുരിയിൽ ചെന്ന് വസിച്ചുകൊള്ളുവാൻ അച്ഛൻ മകനെ ഉപദേശിച്ചു. അന്നു മുതൽ കുബേരൻ ലങ്കാപുരിയിൽ താമസം തുടങ്ങി.